അപ്പോൾ ഗോൾഡ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, എന്താ പറയുക, ഈ ഒരു സന്ദർഭത്തിൽ എന്തായാലും ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കണില്ല. ഇപ്പൊ നൗഫൽ ഇല്ലാതെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സിനിൻ്റെ അടുത്തേക്ക് പോവുകയൊക്കെ ചെയ്യാം.
ഇൻഷാ അല്ലാ.
പക്ഷെ എനിക്ക് അങ്ങനെ ഞാൻ അവരെ വീട്ടിലേക്ക് അങ്ങനെ എഴുന്നൂറ്റമ്പത്, ആ സോറി ആയിരം മില്ലി, സോറി സോറി ആയിരം മില്ലി.
ആയിരം ഗ്രാം വെച്ച് മില്ലി
പക്ഷെ അതൊക്കെ നല്ല മോശമാണ്, അങ്ങനെ കൊടുക്കണ മോശം എൻ്റെ അഭിപ്രായത്തിലിട്ട്.
ഒരു ഗ്രാം.
കാരണം അവിടെ ചെന്നിട്ട് ഇങ്ങനെ നെളുകി കഴിഞ്ഞാൽ എന്താ കൊടുക്കുന്നത് തെറ്റൊക്കെ ഉണ്ടാവും കേട്ടോ. ജസ്റ്റ് ആദ്യം തന്നെ ഒരു പാട്ട് കൊടുത്തരാം. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടും പെരിയോനേ, കരളിൻ്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ, ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ അന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിത്താരാനാ, അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്, അലിവിൻ്റെ നീരിനായി തേടുമേ വേഴാമ്പല്, ഓരോരു കാലടി കബറിലെ കാണെന്നോർക്കാതെ ഓടിത്തളർന്നു ഞാൻ തെറ്റിൻ പാതയിൽ വല്ലാതെ. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ എവിടെയുള്ള വെച്ച് കഴിഞ്ഞാൽ വൈഫ് ഹൗസ് ജിൻസിൻ്റെ വീട്ടിലാട്ടോ. എന്താണ് വിശേഷം മോളെ?
സുഖം,
എപ്പോ കാണുമ്പോഴും കോട്ടുമായിട്ടുണ്ടല്ലോ.
അൽഹംദുലില്ലാ സുഖം.
സുഖം.
മഴ ആയനെ കൊണ്ടാ
ഏ മോനസേ ബാ, എന്താ വിട്ടേക്കണേ, വാ.
മോനിക്കിപ്പൊ കരയൂ. ഓൻ കരയാൻ ടൈമായിരിക്കും.
എന്താ വിശേഷം?
കരയരുതേ.
കരയോ? ഏ വാപ്പച്ചി പോവാണ്.
എന്നാ എത്തില്ല ഒരാള്.
നമ്മളെ നൗഫലിന്റെ കുട്ടിക്കൊരു ഗോൾഡ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ അന്ന്. പിന്നെ നിങ്ങളെ ഗോൾഡ് ഞങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പൊ പിന്നെ കാണിക്കാന്ന് വിചാരിച്ചു. പിന്നെ അന്ന് എന്തൊക്കെ നോക്കിയിരുന്നു നമ്മളൊന്ന്? ബ്രേസ്ലെറ്റ്, വളയും ബ്രേസ്ലെറ്റും ചെയിനും മോതിരം എല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു.
വള, ബ്രേസ്ലെറ്റ്, ചെയിന്, മോതിരം,
അതായത് നമുക്ക് നല്ല ഇത് കുറയാനും പാടില്ല, എന്നാ പിന്നെ കൂടാനും പാടില്ല, എന്നാ പിന്നെ നല്ല കുഴപ്പമില്ലാത്ത നമുക്ക് ഇട്ട് നടക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്മളൊരു സാധനം കൊടുക്കുമ്പോൾ അതിൻ്റെതായ ലെവലിൽ കൊടുക്കണ്ടേ. അപ്പൊ അങ്ങനെ പിന്നെ നമ്മള് സഫാൻ എങ്ങനത്തെ എടുത്തിന്
ഫാൻസി മോഡൽ വള.
ഫാൻസി മോഡൽ പറയുമ്പോ ചിരിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ നേരത്തോട് പറഞ്ഞു വീടെടുത്ത് പോയി കട്ടാക്കിയത് കേട്ടോ, ഫാൻസി വളാന്ന്. കഷ്ടപ്പെട്ട മനുഷ്യ എടുത്തിട്ട് ഓളെ കോഴിക്കോട് ഇനി ഫാൻസി വള എന്നാ പറയാൻ നിൽക്കാറില്ല, ഫാൻസി മോഡൽ വളന്ന് പറയുന്നത്. അതായത് ഒരു ലവ് ചിഹ്നൊക്കെ ഉള്ള, അപ്പൊ അങ്ങനത്തെ ഒരു നല്ല രസമുള്ള ഒരു അല്ലേ, നല്ല
ആ ഡെയിലി ഇടാൻ പറ്റുന്ന വെച്ചാണെങ്കിൽ നമ്മൾ ഈ വള കാണുന്ന രീതിയിലല്ല എടുത്തത്. എന്നുവെച്ചാൽ ഓവർ ഇതുണ്ടാവില്ലേ, കായ്സുള്ളതല്ല എടുത്തത്. ജസ്റ്റ് ഒരു ഒരു തണ്ട പോലെ വന്നിട്ട് അതിന്റെ മോള് ആ രണ്ട് ലവ് ചിഹ്നം.
ആ ഒരു ഉണ്ട്. ആ ആ അടിപൊളി. അത് അത് ഞങ്ങൾ കുറെ നോക്കിട്ടോ. അതായത് ലൗച്ചിനുള്ള ഒരു നല്ല തടിയുണ്ട്, അത് നമുക്ക് ഡെയിലി യൂസിന് ഇടാനും പറ്റും. എന്നാ പിന്നെ അങ്ങനെ പൊട്ടൊന്നുമില്ല, അത് നല്ല നല്ല ഉറപ്പുള്ള എപ്പോഴും ഇടാൻ പറ്റുന്ന ഒരു വളയായിരുന്നു.
ഉം
അപ്പൊ അത് ഞങ്ങൾ കുറെ നോക്കി, പക്ഷെ അത് അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ വള വേറെ ഉണ്ടായിരുന്നു, ഒരു വള അതിന്റെ മേലെ അങ്ങനെ പൂവോ അതൊക്കെ അങ്ങനെ ആ അതങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടമായില്ല.
ഉം ഉം പൂവ് അതിന്റെ കനല്ല.
അപ്പൊ പിന്നെ ഞങ്ങൾ അത് എടുത്തില്ല. പിന്നെ
പിന്നുള്ളത് എന്ന് വെച്ചാൽ വേഗം ഇങ്ങനെ നെക്കിയാ വളയുന്ന സംഭവം ഉള്ളത് വള. എന്താ സംഭവം വെച്ചാണെങ്കിൽ അതിന്റെ ഉള്ളിൽ വേറെ വള ഇട്ടിട്ട് ഇടുന്നതാ.
അത് വേണ്ട, അത് ഗിഫ്റ്റോ കൊടുക്കാൻ പറ്റുന്നതല്ലേ.
ഉം
അതാ ഞാൻ പറഞ്ഞത് എഴുന്നൂറ്റമ്പത് മില്ലി ഗ്രാം മുതൽ സംഭവങ്ങൾ ഉണ്ട് അവിടെ അല്ലേ.
ഉം
പക്ഷെ അതൊന്നും നമുക്ക് പറ്റില്ല. നമ്മളൊരു സാധനം കൊടുക്കുമ്പോൾ കൊടുക്കുന്ന രീതിയിൽ കൊടുക്കണ്ടേ, കുഴപ്പമില്ലാത്ത രീതിയിൽ കൊടുക്കണ്ടേ, അല്ലെങ്കിൽ കൊടുക്കാതിരിക്കണം. അങ്ങനെ ഞങ്ങൾ ഒടുവിൽ പിന്നെ റിങ് നോക്കിയിട്ട്, റിങ്ങും അല്ല റിങ്ങിന്റെ ഒക്കെ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിങ് അങ്ങനെ പിടിച്ചങ്ങനെ നിങ്ങണ മാതിരി റിങ്ങൊക്കെ.
അതേപോലെ വളയും.
അപ്പൊ റിങ്ങിന്റെ ഉള്ളിലൊക്കെ എന്ത് ചെയ്യാ, വളട് ഏഹ്
റിങ് അതിന് മക്കൾക്ക് ഇട്ടുകൊടുക്കൂലല്ലോ, അത് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാന്നല്ലാണ്ട് ഇട്ടുകൊടുക്കൂലല്ലോ.
അല്ലേ? ഉം. അപ്പൊ അങ്ങനെ ഉണ്ട് ആൾക്കാരെ പറ്റിക്കാനുള്ള ഗോൾഡ് ഉണ്ടെന്നുള്ളത് ഇപ്പളാ മനസ്സിലേക്കുണ്ടൊക്കെ. കാരണം എന്താ അത് മറ്റേ ഡബ്ബർ ഇതാക്കണ മാതിരി ഇങ്ങനെ നിക്കി അങ്ങനെ നിങ്ങും. അല്ല ഓരോരോ കരാമ.
പക്ഷെ അത് അവർക്ക് ഉപകാരമാവും. ഈ ഡ്രസ്സ് കൊണ്ടുപോയി കൊടുക്കുന്നതിന് നല്ലത് അയ്യ പൈസക്ക് ഇത് വാങ്ങിയതാണെങ്കിൽ അവർക്ക് അത് കൊടുക്കുമ്പോ പൈസ ഇട്ട് ഈ ഡ്രസ്സ് മക്കൾക്ക് അധികം ഇടാൻ പറ്റൂല.
ആ
ഇഷ്ടമാതിരി നാപ്പോളിക്കും പതിനഞ്ചിനായിട്ട് ഇങ്ങനെ കൊണ്ടുവരും ആൾക്കാർ ഡ്രസ്സ്. അതിനും നല്ലത് എന്താ പറയാ, എഴുന്നൂറ്റി അമ്പത് ഉറുപ്പ്യക്കോ അങ്ങനെ എന്താ ചെറിയൊരു മോതിരാണ്.
ആ ഇതേമാതിരി ഗിഫ്റ്റോ
ഈ മോതിരം വാങ്ങിയാണെങ്കിൽ ഇവർക്ക് വേറെ എന്തെങ്കിലും പേരും കൂട്ടിയിട്ട് വേറെ എന്തെങ്കിലും ഗോൾഡ് എടുക്കേ, അത് ഓർക്ക് ആവശ്യമുള്ള എന്തേ വാങ്ങേ.
മാറ്റാം. അല്ല അതൊക്കെ വെറൈറ്റി ആവട്ടോ. കാരണം എല്ലാരും ഡ്രസ്സ് കൊണ്ടുവരുമ്പോ ഒരു ഒരു ആയിരം ഗ്രാമിന്റെ, ആയിരം ഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമായോ? ഇല്ലല്ല, ആണോ?
ആയിരം ഗ്രാം വെച്ചാ എത്ര പവനാ?
അറിയില്ല. അല്ല എഴുന്നൂറ്റമ്പത്, ആ സോറി ആയിരം മില്ലി, സോറി സോറി ആയിരം മില്ലി.
ആയിരം ഗ്രാം വെച്ചാ എത്ര മില്ലി?
പക്ഷെ അതൊക്കെ നല്ല മോശമാണ്, അങ്ങനെ കൊടുക്കണ മോശം എൻ്റെ അഭിപ്രായത്തിൽ കേട്ടോ.
ഒരു ഗ്രാം.
കാരണം അവിടെ ചെന്നിട്ട് ഇങ്ങനെ നെളുകി കഴിഞ്ഞാൽ എന്താ കൊടുക്കുന്നത് വിചാരിക്കുമല്ലേ. അവന് ഞങ്ങൾ അങ്ങനത്തെ ഒന്നും നോക്കിയില്ല. ഞങ്ങൾ അവസാനം എന്ത് ചെയ്ത് ഒരു ബ്രേസ്ലെറ്റ് നോക്കി. ആ ബ്രേസ്ലെറ്റ് നോക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബ്രേസ്ലെറ്റ് ബ്രേസ്ലെറ്റ് ഉണ്ട് കേട്ടോ, ഏറ്റവും കുറഞ്ഞത് മുതൽ അല്ലേ, കുറഞ്ഞത് മുതൽ കൂടിയത് വരെയൊക്കെ ബ്രേസ്ലെറ്റും ഉണ്ട്. അങ്ങനെ
പക്ഷെ ബ്രേസ്ലെറ്റ് ഒരുവിധം കൂടിയ തന്നെ ഉള്ളു. കുറഞ്ഞതെന്ന് പറയാണെങ്കിൽ ബ്രേസ്ലെറ്റ് എന്ന് പറയുമ്പോ കൈമല് ഈ എന്താ പറയാ എത്തണ്ടേ?
എത്തണ്ട, കൈമൊക്കെ എത്തണ്ട.
ആ ആ അപ്പൊ അതിന്റെ രീതിയില് ബ്രേസ്ലെറ്റിന് കുറച്ച് തൂക്കമുള്ളതേ ഉള്ളൂ ബ്രേസ്ലെറ്റ്.
പിന്നെ അതുമല്ല ഞാൻ പറഞ്ഞില്ലേ ഗോൾഡ് ഇപ്പൊ കൊടുക്കുന്നില്ല എന്നുള്ള ടൈറ്റില്.
ഒരു ഗ്രാം മുതലുണ്ട് കേട്ടോ ബ്രേസ്ലെറ്റ്. ഒരു ഗ്രാം മുതൽ ബ്രേസ്ലെറ്റ്.
ആ അതെ. അപ്പൊ ഗോൾഡ് ഞങ്ങൾ ഇപ്പൊ കൊടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പത്തെ ഒരു അവസ്ഥയിൽ അറിയാലോ, നൗഫലിന്റെ ഒപ്പം മരണപ്പെട്ട ഒരു അവസ്ഥയിൽ ഇപ്പൊ ഇന്ന് ഇപ്പൊ നാ അഞ്ചും നാലോ അഞ്ചോ ഇന്ന് അഞ്ചോ ആ ഓക്കെ.
അഞ്ച്.
കാരണം മോ
ഓന് ഞാൻ ഇവിടെ വന്നത് എണ്ണി കുത്തി കുത്തിരിക്കാണ്.
ആര് ഓനല്ലേ അഞ്ചിന്ന് ഓനക്കറിയാം, കറക്റ്റ് ആയിട്ട് ഓനക്കറിയുന്നുണ്ട്.
ഞാൻ പോവാൻ വേണ്ടി
അപ്പൊ എന്താ പറയാ, നൗഫലിന്റെ ഉപ്പ ഉം ഉം
എന്താ സംഭവം അറിയോ? ഓനെന്താ അറിയോ, ഞാനുണ്ടെങ്കില് ഓനെ ഞാൻ പഠിക്കാൻ കുത്തിരിപ്പിക്കും, അടിക്കും, ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാൻ സമ്മതിക്കൂല.
ഉം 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 അങ്ങനെ.
മദ്രസ പോവാ പറയൂ, സ്കൂളിൽ പോവാ പറയൂ.
ഉം.
ഉമ്മച്ചിന്റെ അടുത്താണ് എല്ലാ വെളവും നടക്കുന്നത്.
അപ്പോ നൗഫലിന്റെ ഉപ്പ മരണപ്പെട്ടിട്ട് അഞ്ചാണ്. അപ്പൊ എന്താ പറയാ, ഈ ഒരു സന്ദർഭത്തിൽ എന്തായാലും ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കണില്ല. ഇപ്പൊ നൗഫൽ ഇല്ലാതെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സിനുവിന്റെ അടുത്തേക്ക് പോവുകയൊക്കെ ചെയ്യാം.
ഇൻഷാ അല്ലാ
പക്ഷെ എനിക്ക് അങ്ങനെ ഞാൻ അവരെ വീട്ടിലേക്ക് അങ്ങനെ പോയിട്ടില്ലല്ലോ. അന്ന് പിന്നെ ഇതിന് പോയതാ, എന്തിന് നിക്കാ നിക്കാഹിനായിട്ട് പോയതാണല്ലോ, അല്ലാതെ ഞാൻ പോയിട്ടില്ല.
നിക്കാന്
പിന്നെ സിനു ആയിട്ടുള്ള പരിചയമുണ്ട്, അതുപോലെ ഇവളും സിനു ആയിട്ടുള്ള പരിചയമുണ്ട്. പക്ഷെ ആര് ഇൻഷാല്ല നൗഫലിനെ കൂട്ടി പോകണായിരിക്കും ബെറ്റർ. അപ്പൊ ഇൻഷാല്ല നീ എപ്പോഴാ കൊടുക്കണത് തീരുമാനിച്ചില്ല. നാൽപ്പത് മിനിറ്റ് ആണോ നാൽപ്പതിന് മുമ്പേ ആണോ എന്നുള്ളത് തീരുമാനം
നാപ്പതിന് മുന്നേ എന്തായാലും അത് ഓൽക്ക് ഓൽക്കാണെങ്കിലും ഒരു വിഷമായിരിക്കൂലേ.
അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മള് എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട് എന്നുള്ളൊരു.
ഓല് അത്രക്ക് എന്ന് വെച്ചാൽ ഉപ്പ ഉമ്മ എന്ന് വെച്ചാൽ അടിപൊളിയായിട്ട് നിക്കുന്ന ആൾക്കാരല്ലേ.
ആ അതെ ആ കാരണം എപ്പോഴും ആ ഒരു വ്ളോഗ് ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഉപ്പയും ഉമ്മയും, അല്ലെങ്കിൽ ഉപ്പ അല്ലെങ്കിൽ ഉമ്മ, ഉമ്മ അല്ലെങ്കിൽ ഉപ്പ, രണ്ടാളും ഒരുമിച്ച് നല്ല രസത്തിലേക്ക് എടുക്കണതല്ലേ എപ്പോഴും.
എന്തൊരു സൂക്കേട് വന്നാണെങ്കിലും
അപ്പൊ അത് പെട്ടെന്ന് ഒരാള് പെട്ടെന്ന് ഒരാളെ പോകുമ്പോ ഭയങ്കര വിഷമത്തിലായിരിക്കുമല്ലോ, എല്ലാരും നല്ല വിഷമത്തിലായിരിക്കും.
ചക്കരായിക്കോട്ടെ ഇവലായിക്കോട്ടെ എല്ലാരും.
അപ്പോ ഉം
പക്ഷെ ഓരത്രയും നോക്കി കേട്ടോ.
ഉം
ചക്കരനെ ഓലെ ഓളെ കല്യാണത്തിന് മുന്നേ ഒക്കെ ഹോസ്പിറ്റലിൽ തന്നെ അല്ലേനോ?
ഉം
നമ്മളെ കല്യാണത്തിന് കുറച്ച് ദിവസം മുന്നേ എങ്ങനെയല്ലേ ഓല് ഹോസ്പിറ്റലിൽ വന്ന ഈ ടൈം.
അതിപ്പോ അങ്ങനെ ഓരോ വീഡിയോസുകളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെല്ലാരും ഇങ്ങനെ അറിയാം. അല്ലെങ്കിൽ ഇപ്പൊ ചിലവരൊക്കെ പലതും പറയില്ലേ. കാരണം നൗഫലൊക്കെ നല്ലോണം നോക്കിക്കണെന്ന് നമുക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം. ഉപ്പാനെ പരമാവധി ഇനി എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. മൂന്നാല് പ്രൈവറ്റ് ഹോസ്പിറ്റലിലും അതുപോലെ ഗവൺമെന്റ് ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിൽ തൃശ്ശൂര്, അത് കഴിഞ്ഞിട്ട് മെഡിക്കൽ കോളേജ് കോഴിക്കോട്.
ഈ മെഡിക്കൽ കോളേജ് എന്ന് വെച്ചാണെങ്കിൽ എവിടെ കൊണ്ടുപോയാലും മെഡിക്കൽ കോളേജിൽ രക്ഷപ്പെടുന്നവരാണെങ്കിലും മെഡിക്കൽ കോളേജിൽ പോയാൽ രക്ഷപ്പെടും.
രക്ഷപ്പെടും.
എന്റെ ഉമ്മച്ചി പറയല്ലോ, ഉമ്മച്ചി എന്തുണ്ടെങ്കിലും ചെറിയൊരു അസുഖം വന്നാലും ഉമ്മച്ചി പോകും മെഡിക്കൽ കോളേജിലേക്കാ. ഉമ്മച്ചി അതേ വിശ്വാസമുള്ളൂ, ഈ പേടിയല്ലാണ്ട്.
എന്താ പറയാ, നൗഫല് വ്ളോഗിൽ പറഞ്ഞ മാതിരി പിന്നെ ഹൈറുള്ള മരണാണ്, ഹൈറാണ് മരണം എന്നെങ്കിൽ അങ്ങനെ അടക്കട്ടെ. ഇനി അതല്ല, ഇനി അങ്ങനെ കടത്താനാണെങ്കിലോ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. പഠിച്ചോ നല്ലതെന്താ വെച്ചെങ്കിൽ അതുപോലെ.
പക്ഷെ പഠിച്ചാൽ നല്ലതല്ലേ ചെയ്ത്. ഈ കിടത്തുന്നതിനെക്കാളും നല്ലത് പഠിച്ചാൽ വേഗം കിടന്ന് കഷ്ടപ്പെടുന്നതിനെക്കാട്ടും.
ഉം അതെ. ആ
ഞാൻ കണ്ട് ഹോസ്പിറ്റലിൽ നിൽക്കുന്ന ടൈം ചിലർ കിടന്നു പോവല്ലോ, അപ്പൊ ഇവരെ ബാക്കൊക്കെ ഫുള്ള് പൊട്ടിയിട്ട് തയമ്പ് വന്നിണ്ടാവും കിടന്ന് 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 കിടന്ന്.
ഉം ഉം
എന്നിട്ട് ഓലെ ഓലെ ബൈസ്റ്റാൻഡേഴ്സ് അറിയോ, ഇതിലും നല്ലത് മരണപ്പെടുന്നതിനാണെന്ന് വെച്ചാണെങ്കിൽ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്ന.
ഉം എടങ്ങാറാവല്ലേ.
ഉം പക്ഷെ അയ്യ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തിയല്ലേ.
ഉം ഉം അപ്പൊ എന്തായാലും എല്ലാരും ദുആ ചെയ്യുക. എപ്പോഴും ഞാൻ പറയലുണ്ട്, ഓല ഓന്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോ എപ്പോഴും ഞാൻ പറയലുണ്ട് എല്ലാരും ദുആ ചെയ്യുക. പിന്നെ ഓന് പിന്നെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ പറയാ, ജുമാ ഈ വരുന്ന വെള്ളിയാഴ്ച എല്ലാരെ പള്ളിക്ക് മയ്യത്ത് നിസ്കാരം നിസ്കരിക്കാനും അതുപോലെ ദുആ ചെയ്യാനും കാരണം നമ്മളറിയുന്ന ഒരാളായതുകൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നാളെ നമുക്ക് ആരെങ്കിലും ചെയ്യാൻ ആൾക്കാരുണ്ടാവും. ഞാൻ എപ്പ എപ്പോഴും പറയലുണ്ട്, അതായത് നമ്മൾ ആർക്കെങ്കിലും ഒരു രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ നമുക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ തിരിച്ചൊരു രൂപ ഇങ്ങോട്ട് തരാൻ നമുക്ക് ആൾക്കാരുണ്ടാവുള്ളൂ. നമ്മൾ അങ്ങോട്ട് സഹായം ചെയ്താലേ ഇങ്ങോട്ട് സഹായം ചെയ്യാൻ ആൾക്കാരുണ്ടാവുള്ളൂ എന്ന് എപ്പോഴും നമ്മൾ വിചാരിക്കുക. നമ്മൾ അങ്ങോട്ട് പ്രാർത്ഥിച്ചാലേ നമ്മളെ ഇങ്ങോട്ടും പ്രാർത്ഥിക്കാൻ ആൾക്കാരുണ്ടാവുള്ളൂ എന്ന് എപ്പോഴും ചിന്തിക്കുക. അപ്പോൾ ഗോൾഡ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, തുറയില്ലേ ഇപ്പം ഇന്ന്? അപ്പോൾ ഇതാണ് കേട്ടോ ഗോൾഡ്, കാണാനുണ്ടോ? ഓക്കെ, പിടിച്ച എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഉം.
അപ്പോൾ അതൊന്ന് എടുക്കാൻ പറ്റുമോ ജസ്റ്റ്? എൻ്റെ കൈ വെച്ച് വെറുതെ. മാഷാ അല്ലാ. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ, അപ്പൊ നമുക്ക് കൊടുക്കാനൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കണം. എന്തായാലും ഈ ഒരു ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്തായാലും കൊടുക്കാൻ ഉദ്ദേശിക്കണില്ല.
ഉം.
ഇൻഷാ അല്ലാ ഒന്ന് റിക്കവറി ആവട്ടെ എല്ലാവരും. റിക്കവറി എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് റിക്കവറി ആവണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരുപാട് ടൈം പിടിക്കും അറിയാം. എങ്കിലും ഇൻഷാ അല്ലാ. ഏഹ് അപ്പം ഇൻഷാ അല്ലാ ഓക്കെ. അപ്പോൾ ഗോൾഡ് കാണിക്കുക എന്നുള്ളത്, കാരണം അന്ന് നിങ്ങളെ കാണിച്ചിട്ട് കാണിക്കാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി കൊണ്ടുകൊടുക്കുമ്പോൾ കാണിക്കാന്ന് വിചാരിച്ചു. പക്ഷെ കൊണ്ടുകൊടുക്കാൻ ടൈം എടുക്കുമ്പോൾ പിന്നെ നിങ്ങളെ ഇടങ്ങാറാക്കണത് ശരിയല്ലല്ലോ.
ഞങ്ങള് കൊണ്ടുപോയി കൊടുക്കാൻ വിചാരിച്ചു, പിന്നെ ഓൽ വെന്റിലേറ്ററിലാണ്, പിന്നെ അതേപോലെ തന്നെ ഓൽക്ക് സുഖമില്ല, പനിയാണെന്നൊക്കെ.
ആ ആ അന്ന് ആ ശരിക്കും അന്ന് ഞങ്ങൾ കൊണ്ടുകൊടുക്കാൻ വിചാരിച്ചിരുന്നു കേട്ടോ. അന്ന് പറഞ്ഞാല് മരിക്കണേന്റെ ഒന്ന് രണ്ട് ദിവസം മുമ്പ് ഒരു തലേന്ന്, ആ ഒന്ന് തലേൻ്റെ തലേന്നോ അങ്ങനെ തെറ്റല്ലേ.
ഉം. തലേന്ന് മരിക്കുന്നതിന്റെ തലേന്ന്. ഉം തലേന്ന് മരിക്കുന്നതിന്റെ.
ആ അപ്പൊ ഞങ്ങൾ കൊണ്ടുകൊടുക്കാൻ വിചാരിച്ചു. പക്ഷെ അപ്പോഴും നമ്മളെ ഒരു അവസ്ഥ, അപ്പോഴും നമ്മളെ അവസ്ഥ നോക്കണ്ടേ. നമ്മൾ നൗഫലിനെ വിളിച്ചിട്ട് എടാ ഈ വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചിലപ്പോൾ സമയത്ത് വിളിക്കുമ്പോൾ എന്താ ചിന്തിക്കാന്ന് അറിയില്ലല്ലോ. പിന്നെ നമ്മൾ അവസ്ഥ മനസ്സിലാക്കണ്ട. അപ്പൊ പിന്നെ അങ്ങനെ കൊടുത്തില്ല. ഇൻഷാ അല്ലാ അപ്പം എന്തായാലും എപ്പോൾ വേണേലും കൊടുക്കാമല്ലോ, ഇതൊന്നല്ലല്ലോ വലിയ കാര്യം. അപ്പോൾ നമ്മൾ ദുആ ചെയ്യുക, കാര്യങ്ങൾ ചെയ്യുക, അതൊക്കെ തന്നെ എന്തെങ്കിലും മുപ്പര് കിട്ടുള്ളൂ.
ഞങ്ങള് അതേപോലെ പോവാൻ വേണ്ടി മാറ്റി വെക്ക.
അതെ, ഉപ്പാനെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ് ഇൻഷാ അല്ലാ.
വാപ്പനെ കൊണ്ടുപോയാക്കാൻ
എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. ഏഹ് ഓക്കെ. അപ്പോൾ പിന്നെ കുറേ ആൾക്കാർ ഇതൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോഴേ കുറെ ആ അന്ന് ഞാൻ പറഞ്ഞില്ല, കുറേ ആൾക്കാർ കാണിക്കുമ്പോൾ കടം തരൂ കടം തരുമായിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. മക്കളെ ആ എത്ര കോളാ വരുന്ന വെച്ചിട്ടാ.
ഇന്നലെ വിളിച്ചത് ഒരാള്.
എല്ലാ കാര്യം പറയാ, നമുക്കുണ്ട് കടങ്ങളും കാര്യങ്ങളൊക്കെ, വീടുമ്പോ ലോണും പിന്നെ ഗോൾഡ് ലോണും എല്ലാതും നമുക്കുണ്ടാവും. പക്ഷെ നമ്മള് പറയേണ്ട ആവശ്യമില്ലല്ലോ, പഠിച്ചോൻ എന്താ പറയാ, എല്ലാവർക്കും ഉണ്ടാവും ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ. ഏഹ് ഇൻഷാ അല്ലാ. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ വരുന്നവരേക്കും ടാറ്റ.
ബൈ.